തലയോലപ്പറമ്പ് തിരുപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പകൽപൂരം വർണ്ണാഭമായി. പൂരത്തിൽ പങ്കെടുക്കുവാൻ ഗജ രാജാക്കന്മാർ എത്തിത്തുടങ്ങിയതോടെ ആനപ്രേമികളുടെ പ്രവാഹമായിരുന്നു.
വൈകുന്നേരം 5-ന് ക്ഷേത്രത്തിന്റെ തെക്കേ മൈതാനിയിൽ 15 ഗജവീരന്മാരാണ് ചമയങ്ങൾ അണിഞ്ഞ് പൂരത്തിന് അണിനിരുന്നത്. പൂരത്തിൽ പങ്കെടുക്കാനായി ഗജവീരന്മാർ പൂരപ്പറമ്പിൽ എത്തിത്തുടങ്ങിയപ്പോൾ തന്നെ പൂരപ്രേമികൾ മൈതാനിയിൽ പ്രവഹിച്ചു തുടങ്ങിയിരുന്നു. ഗജരാജൻ ഇന്ദ്രസൻ തിരുപുരത്തപ്പന്റെ തിടമ്പേറ്റി. ഗുരുവായൂർ വലിയ വിഷ്ണു, ഗുരുവായൂർ രവികൃഷ്ണൻ, TDB Manikandan, Erattupetta Ayyappan, Nandilath Gopalakrishnan, Oottoli Mahadevan, Vadakkunnathan Ganapathi, Kuruvattoor Ganesh, Bastian Vinayasundar, Kulamakkil Ganesan, Maratti Ayyappan, Unnippilly Ganesan, ആയയിൽ ഗൗരിനന്ദൻ, തോട്ടക്കാട്ട് വിനായകൻ എന്നീ കരിവീരന്മാർ അകമ്പടിയേകി. കുടമാറ്റം, മയിലാട്ടം എന്നിവ പൂരത്തിന് വർണ്ണപ്പകിട്ടേകി. ക്ഷേത്രം തന്ത്രി മനയാറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി, MLA-മാരായ CK Asha, advocate Mons Joseph എന്നിവർ ദീപപ്രകാശനം നടത്തിയതോടെയാണ് പൂരം തുടങ്ങിയത്. പെരുവനം സതീശന്മാരാരുടെ പ്രമാണിത്വത്തിൽ 100-ൽ പരം വാദ്യ കലാകാരന്മാർ പങ്കെടുത്ത പാണ്ടിമേളം പൂരത്തിന് മിഴിവേകി. 2 മണിക്കൂർ നീണ്ട പൂരാഘോഷത്തിന്റെ ഭാഗമാകാൻ വൻ ജനാവലിയാണ് പൂരമൈതാനിയിൽ എത്തിയിരുന്നത്. ആനകളെ നിശ്ചിത അകലം പാലിച്ചു നിർത്തിയാണ് ക്ഷേത്രം ഭാരവാഹികൾ പൂരം നടത്തിയത്. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.